അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു ദിവസം വന്നെത്തി. ഇന്നാണ് എൻ്റെ ഒമാനിലെ ഈ ഹോസ്പിറ്റലിലെ ലീവിന് മുമ്പുള്ള അവസാനത്തെ ദിവസം. അപ്പം ഈ ഡ്യൂട്ടിയും കൂടെ കഴിഞ്ഞാൽ എനിക്ക് ഒരു മാസത്തേക്ക് ലീവാണ് കേട്ടോ. അപ്പം അതിന് പോകുന്ന സന്തോഷത്തിൽ ഡ്യൂട്ടിക്ക് രാവിലെ എണീച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ. നടന്നിട്ടാണ് എപ്പോഴും പോവാറ്. പിന്നെ ഇന്ന് നല്ലൊരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാം. അത് എന്താണെന്ന് വെച്ചാൽ ഇന്നും കൂടി ഡ്യൂട്ടി ചെയ്താൽ പിന്നെ ഒരു മാസം വെക്കേഷനാണ്. നാട്ടിൽ പോവാം, നാട് കാണാം, എല്ലാവരുമായിട്ട് ആർമാദിച്ച് നടക്കാം എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഷാളൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ വരുന്നില്ലേ, അത് വെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴുള്ള ലുക്കാണ് കേട്ടോ ഇത്. കാരണം നല്ല വെയിലായിരിക്കും. നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഡ്യൂട്ടി കഴിയും. അങ്ങനെ വീട്ടിലേക്ക് നടക്കുവാണ്. കുറച്ച് ദൂരം നടന്നാലാണ് കേട്ടോ വീടെത്തുന്നത്. ഈ പോകുന്ന വഴിയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഒന്നും അത്ര എന്താ പറയുക, നമുക്ക് പച്ചപ്പൊന്നും കാണാൻ പറ്റത്തില്ല. ഫുള്ളും മണ്ണൊക്കെ തന്നെയാണ്, പൊടിമണ്ണ് തന്നെയാണ്. അപ്പോൾ അത് മൂക്കിലേക്കൊന്നും അടിച്ചു കയറാതിരിക്കാനാണ് മാസ്കും കണ്ണടയും, വെയിലാണ്, അപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇട്ടിട്ടാണ് തിരിച്ച് പോകുമ്പം ഇങ്ങനെയാണ് പോവാറ്. അപ്പോൾ ഇന്ന് എൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് ഇനിയിപ്പോൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ എനിക്കിനി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. എന്നാലും എന്താ പറയുക, എന്തൊക്കെയോ എന്തൊക്കെയോ മനസ്സിൽ കുറേ സന്തോഷവും ഒക്കെ ഉണ്ട്. എന്താ അങ്ങനെ പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല അത്രയ്ക്കും. എന്താ പറയുക, എനിക്ക് ഈ നാട് ഒമാൻ എന്ന് പറഞ്ഞ നാട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല സ്ഥലമാണ്. ഇവിടുത്തെ നാടിനേക്കാളും സൂപ്പറാണ് ഇവിടുത്തെ ആൾക്കാർ. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. ഞാനിപ്പം കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലത്താണെങ്കിലും മസ്കറ്റ് പോലത്തെ സിറ്റിയിലല്ലെങ്കിലും എനിക്ക് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ പേഷ്യൻസിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളോട് പെരുമാറുന്ന രീതിയാണെങ്കിലും എല്ലാം ഭയങ്കര നല്ല പാവപ്പെട്ട ആൾക്കാരാണ്, ഭയങ്കര നിഷ്കളങ്കരായ ആൾക്കാരാണ് കുറച്ചൊക്കെ. പിന്നെ കുറച്ചൊക്കെ നിഷ്കളങ്കരല്ലാത്ത ആൾക്കാരുണ്ട്. എന്നാലും നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് ഞാൻ എത്തിയത്. അപ്പോൾ ദൈവത്തിനോട് എന്നും ഞാൻ നന്ദി പറയാറുണ്ട്, ഇതുപോലെ ഒരു സ്ഥലത്ത് എത്തിച്ചതിനും ഇതുപോലത്തെ ഒരു സ്ഥലം കാണാൻ പറ്റിയതിനും എല്ലാത്തിനും എനിക്ക് ഭയങ്കര കടപ്പാടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനിയിപ്പം ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്നത് നാട്ടിലേക്ക് പോകുന്നതും അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. എന്നെ ഒരുപാട് പേര് എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടിങ്ങനെ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്, കമൻറ്റ് കമൻറ്റും മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്നെ പറ്റി തിരക്കുന്ന, എന്നോട് എല്ലാം ചോദിക്കുന്ന എല്ലാവരും സ്നേഹമൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറേ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരും. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു മാസത്തെ എൻ്റെ എൻജോയ്മെൻറ്റാണ്. അതിൽ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.